നമുക്കറിയാം, പാളയം മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പരിമിതമായ സ്ഥലത്ത് വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ പാളയം മാർക്കറ്റ് നിലനിൽക്കുന്നത്. എപ്പോഴും ട്രാഫിക് ബ്ലോക്കാണ്. റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ ആളുകൾ പോകുന്ന നമുക്കറിയാം, വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ആളുകൾ അവിടെ എത്തിച്ചേർന്നത്. പാളയം പച്ചക്കറി മാർക്കറ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളെല്ലാം തന്നെ ഒരു പോസിറ്റീവ് രാഷ്ട്രീയമാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. As a BJP councillor എന്ന രീതിയിൽ വികസനം വരണം നമ്മുടെ നാട്ടിൽ എന്നുള്ള നിലപാടാണ് നമ്മൾ മുന്നോട്ട്. അത് ഏത് പാർട്ടി ഭരിച്ചാലും, ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ തന്നെ നയം രാജ്യത്തെ വികസനം വരണം എന്നുള്ളതാണ്. നമുക്കറിയാം, പാളയം മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പരിമിതമായ സ്ഥലത്ത് വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ പാളയം മാർക്കറ്റ് നിലനിൽക്കുന്നത്. എപ്പോഴും ട്രാഫിക് ബ്ലോക്കാണ്. റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ ആളുകൾ പോകുന്ന നമുക്കറിയാം, വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ആളുകൾ അവിടെ എത്തിച്ചേർന്നത്. അതിനുള്ളിൽ തന്നെ കടക്കാരെ സംബന്ധിച്ച് അവർക്ക് വണ്ടി നിർത്തുന്നതിനും സാധനങ്ങൾ ഇറക്കുന്നതിനൊക്കെ ധാരാളം ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇന്ന് ആധുനിക മാർക്കറ്റുകളൊക്കെ ധാരാളം വന്നു കഴിഞ്ഞു, ഒരുപാട് ടെക്നോളജി വർദ്ധിച്ചു. അതുകൊണ്ട് BJP എടുത്ത നിലപാട് പാളയം മാർക്കറ്റിൽ മാറ്റുന്നതിൽ തടസ്സമില്ല. പക്ഷെ നമ്മൾ മുന്നോട്ട് വെച്ച ഒന്ന് രണ്ട് ആശയങ്ങളുണ്ട്, ആശങ്കകളുണ്ട്. അതായത് അവിടുത്തെ തെരുവോര കച്ചവടക്കാർ, അതുപോലെ തന്നെ അവർക്ക് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം. മാത്രമല്ല, അവിടെ പകുതിക്ക്, നമ്മളെ മലയാളത്തിൽ പകുതിക്ക് എടുത്തു ആളുകളൊക്കെ തന്നെ വർഷങ്ങളായിട്ട് പകുതിക്ക് എടുത്തിട്ടാണ് നടത്തുന്നത്. അപ്പം കോർപ്പറേഷൻ എടുക്കുന്ന നിലപാട് എങ്ങനെയാണ്? ഇതിന്റെ ഷോപ്പ് ഓണേഴ്സിനാണ് എന്ത് ചെയ്യുക, അവര് പഴയ മാർക്കറ്റ് മാറ്റുന്ന സ്ഥലത്ത് ഷോപ്പുകൾ കൊടുക്കുക. അപ്പോൾ അതിലൊരു പ്രശ്നം വെച്ചാൽ പകുതിക്ക് വർഷങ്ങളായി എടുക്കുന്ന ആളുകൾ ഒരു പക്ഷെ കച്ചവടത്തിൽ നിന്ന് ഇല്ലാതാവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പകുതിക്ക് കൊടുത്തിട്ടുള്ള ആളുകളും ഇതിന്റെ യഥാർത്ഥ ഓണേഴ്സും തമ്മിലൊരു ചർച്ച നടത്തി അവർക്ക് ഷോപ്പുകൾ അവിടെ ഉണ്ടാവണം, അതിനുള്ള നടപടി കോർപ്പറേഷൻ ചെയ്യും. നേരത്തെ സൂചിപ്പിച്ച പോലെ തെരുവോര കച്ചവടക്കാർക്ക് അവർക്കുള്ള സൗകര്യം ഉണ്ടാവണം. അപ്പൊ ഇത്തരത്തിലെല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മാറ്റം നമുക്ക് നടത്താം എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതായത് അവിടെ ആ പാളയം മാർക്കറ്റുമായി ഉപജീവനം നടത്തുന്ന ഒരാൾക്ക് പോലും അയാളുടെ തൊഴിൽ നഷ്ടപ്പെടാതെ എല്ലാ ആധുനിക സൗകര്യത്തോടു കൂടി പാളയം മാർക്കറ്റ് മാറ്റണം എന്നുള്ളതാണ് BJPയുടെ ആവശ്യം. ആ നിലപാടിലാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. കാരണം രാജ്യത്ത് വികസനം വരണം, നാട്ടിൽ വികസനം വരണം, പുതിയ ടെക്നോളജികൾ വരണം, പുതിയ അവസരങ്ങൾ വരണം. അതിന് വികസനം വരുന്നതിൽ ഒരു തടസ്സവുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉപജീവന മാർഗമായിട്ടുള്ള ഒരു തൊഴിലാളികൾക്ക് പോലും തൊഴിൽ നഷ്ടപ്പെടാത്ത രീതിയിൽ അവിടെ മാറ്റുന്നതിൽ ഞങ്ങൾ തടസ്സമില്ല എന്നുള്ളതാണ്.